കൂട്ടുകാരൊക്കെ എന്തുവാ പറഞ്ഞ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോ?
കൂട്ടുകാരുണ്ടപ്പോൾ പറഞ്ഞ്, എടാ നിനക്ക് പ്രാന്താണ് ഈ നട റോഡിലൊക്കെ, അത് ഈ തുച്ഛമായ പൈസക്ക് എന്നൊക്കെ.
അപ്പൊ നീ എന്ത് പറഞ്ഞു?
അപ്പം ഞാൻ പറഞ്ഞു, എടാ ഇത് കിട്ടിയിട്ട് വേണം എൻ്റെ കുടുംബത്തിലെ പട്ടിണി മാറ്റാന്ന് പറഞ്ഞു. ഞാൻ ഈ ലോട്ടറി വിറ്റുകൊണ്ടുള്ള കാശ് കൊണ്ട് വേണം വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു നാണക്കേട് തോന്നാറില്ല. എൻ്റെ പേര് ആസിഫ്, എൻ്റെ വീട് ചെറായാണ്. അച്ഛൻ ആക്സിഡൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ പണിയിൽ നിൽക്കുന്നത്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അച്ഛനമ്മ, ചേട്ടൻ, അനിയത്തി.
എന്തിനാ ഇപ്പൊ ലോട്ടറി വിൽക്കുന്നത്?
അച്ഛൻ ആക്സിഡൻ്റ് ആയതുകൊണ്ട്.
എന്താ ആക്സിഡന്റ് ഉണ്ടായത്? എന്താ ആക്സിഡന്റ് ഉണ്ടായത്?
അത് ലോറി ഇടിച്ചപ്പോൾ അച്ഛൻ്റെ മുട്ടിൻ്റെ രണ്ട് ചിരട്ട പോയി. അപ്പം ആക്സിഡൻ്റ് ആയി കിടപ്പിലായതാ.
ഇങ്ങനെ ചെയ്യുമ്പോ എത്ര സന്തോഷമുണ്ട്.
വീട്ടിലെ പട്ടിണി മാറി കിട്ടും, അത് മാത്രമേ എനിക്ക് കിട്ടുന്ന സന്തോഷം. അത് മതി.
അമ്മയാ?
അമ്മ വീട്ടു ജോലി എടുക്കുകയാണ്. ഇപ്പം അച്ഛനെ ആക്സിഡൻ്റ് ആയതോടെ അമ്മ ജോലി വിട്ടു. ഇപ്പം ഭയങ്കര കഷ്ടത്തിലും ദുരന്തത്തിലൊക്കെയാണ്.
കൂട്ടുകാരെ കണ്ടപ്പോ എനിക്ക് എന്തുവാ പറഞ്ഞേ? കൂട്ടുകാരൊക്കെ എന്തുവാ പറഞ്ഞ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോ?
കൂട്ടുകാരുണ്ടപ്പോൾ പറഞ്ഞ്, എടാ നിനക്ക് പ്രാന്താണ് ഈ നട റോഡിലൊക്കെ, അത് ഈ തുച്ഛമായ പൈസക്ക് എന്നൊക്കെ.
അപ്പൊ നീ എന്ത് പറഞ്ഞു?
അപ്പം ഞാൻ പറഞ്ഞു, എടാ ഇത് കിട്ടിയിട്ട് വേണം എൻ്റെ കുടുംബത്തിലെ പട്ടിണി മാറ്റാന്ന് പറഞ്ഞു.
സ്ഥലം എവിടെയാ?
ഇത് എറണാകുളം മുട്ടം,
ഇവിടെ തന്നെ ഇപ്പൊ നിൽക്കുന്നത്.
ആ മെട്രോ സ്റ്റേഷൻ അടിയിൽ.
ഒരു ദിവസം എത്ര ഉണ്ടാക്കും?
ഒരു ദിവസം ടിക്കറ്റ് പോണ അനുസരിച്ച് പോകും.
എന്നാലും ഏകദേശം
1000.
1000 ഒരു ദിവസം ഉണ്ടാക്കും. കുഴപ്പമില്ല. ആ പൈസ എന്ത് ചെയ്യും?
അല്ല 1000 എനിക്കുമല്ല, മുതലാളിക്ക് 1000 രൂപ പോവും. അതിനകത്ത് നിന്ന് എനിക്ക് 100 രൂപ തരും.
വീട്ടിലെത്ര രൂപ കൊടുക്കും?
കേക്കള
വീട്ടിലെത്ര രൂപ കൊടുക്കും?
ഈ കിട്ടണ 100 രൂപ കൊണ്ടേ കൊടുക്കും.
കൊടുക്കും. ഭക്ഷണം എന്ത് കഴിക്കും? ഭക്ഷണം
ഭക്ഷണം ഒന്നും കഴിക്കൂല, വീട്ടിൽ ചെന്ന് കഴിക്കുള്ളൂ.
അതെന്താ?
രാവിലെ തൊട്ട് പട്ടിണിയാ.